ഇവിടെ നെറ്റൊക്കെ പൊട്ടിക്കട്ടോ ജി. വലിയ സേഫ് ഒന്നും അല്ല കണ്ടത്. നെറ്റ് പൊട്ടിക്കണ്ട ജി. ഇല്ലല്ലോ കുലുക്കൂല വാ. നെറ്റൊക്കെ പൊട്ടി.
Clap
എന്താണ്? ആ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പാണ് ക്ലാപ്പ്.
family
ഇത് നമ്മളെ
ചുമച്ചടി ചുമച്ചടി രണ്ടു പേർക്കൊരു പ്രശ്നമല്ല.
ചിരിച്ചോ. ഹലോ അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. ഇപ്പോൾ ഞാനുള്ളത് ഒരു ട്രീ ഹൗസിൻ്റെ മുകളിലാട്ടോ. ഞാനെന്നല്ല, ഞാനും ഷെബും കുട്ടികളും എല്ലാവരും ട്രീ ഹൗസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മളെ കക്കാടംപൊയിൽ ഒരു ട്രീ ഹൗസിലാണ് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ ഇങ്ങോട്ടൊരു ബർത്ത്ഡേ പരിപാടിക്ക് വന്നതാണ്. അപ്രത്യക്ഷമായിട്ടൊരു ബർത്ത്ഡേ പരിപാടിക്ക് വന്നതാണ്. ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെ കസിന് ഓൻ്റെ ഒരു ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ബർത്ത്ഡേ പരിപാടി ഉണ്ട്, ഈ വരണോ ചോദിച്ച് ഞാനും ഷെബു അങ്ങനെ വെറുതെ അവിടെ ബോറടിച്ചിരുന്നപ്പോൾ ഞങ്ങളാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളിവിടെ ഇന്നലെ എത്തിയപ്പോൾ ഇങ്ങനെ രാത്രി രണ്ട് മണിക്ക് കഴിക്കണേ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് ഇങ്ങനെ സ്റ്റേ ഒന്ന് സ്റ്റേ ചെയ്ത് പോകാൻ കരുതി വന്നാണ്. ബർത്ത്ഡേ പരിപാടിയും കാര്യമൊന്നും ഞങ്ങളുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഒന്ന് ഉറങ്ങി എണീറ്റ് ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് വരാൻ പറ്റിയതൊന്നുമല്ല, ബാച്ചിലേഴ്സ് വന്നിട്ട് എൻജോയ് ചെയ്ത് പോവാം. ഞാൻ നിൽക്കണപ്പോൾ ഒരു ട്രീ ഹൗസിൻ്റെ മുകളിലായിട്ടാണ് നിൽക്കണത്. ഷെബു കുട്ടികളൊന്നും നീച്ചിട്ടില്ല, ഒക്കെ ഉറങ്ങുകയാണ്. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ രാവിലെ എണീറ്റ് പോകാനായി. കാരണം ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതാണ്. ഉമ്മീറ്റ് ഉമ്മി ഒന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മാനോട് ഞങ്ങൾ ജസ്റ്റ് ടൗണിലേക്ക് പാണ്ടിക്കാർക്ക് ചായ കുടിച്ചാനാണ് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ പോകുന്നതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഉമ്മീറ്റൊക്കെ ഒന്ന് നീച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചെത്തും വേണം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന്. കണ്ടോ, ഈ ഒരു മരത്തിൻ്റെ ഇതിലാണ് ഇത് നിൽക്കുന്നത് ട്രീ ഹൗസ്. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ലൊരു വ്യൂ ഉണ്ട്. ഇതൊരു ബാൽക്കണി ആട്ടോ. ഈ ബാൽക്കണി വ്യൂ. ഇവിടെ റൂമുണ്ട്. കണ്ടോ, ഇവിടെ ജസ്റ്റ് റൂം സെയിം അറ്റാച്ച്ഡ് ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, ഒരു ചെറിയ മട്ടത്തിൽ ചെറിയൊരു സെറ്റപ്പ് കണ്ടോ. ഇവിടെ ഇതേമാതിരി ഒരു ഗുഹ. ഇവിടെ ബാച്ചിലേഴ്സിന് പറ്റിയതാണെന്ന് പറയാൻ ഒറ്റൊരു കാരണം ഇതാണ്. കണ്ടോ, ഫുള്ള് കള്ളും കുപ്പികളാണത്. ആ ഫാമിലിക്ക് അത്ര ബെറ്റർ ഒന്നുമല്ല. താഴത്തേക്ക് ഇറങ്ങാനൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു മരത്തമ്മയാണ് ഇതുപോലെ ഇതാക്കിക്കണ കേട്ടോ. കണ്ടോ, ഇവിടെ അങ്ങോട്ട് കൊക്കയാണ്, അത്യാവശ്യം നല്ല ആയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് താഴത്തുണ്ട് മുകളിലുണ്ട്, രണ്ട് റൂമുണ്ട് കേട്ടോ. മൊത്തത്തിലൊരിതാണ്. ഇവിടെ പിന്നെ ഇങ്ങനെ രാത്രി ഭയങ്കര രസമാണ് കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്.
ഇവിടെ കണ്ടോ, ഇത് ഇതൊരു പഴയ വീട് പണിയെടുപ്പിച്ചാണല്ലോ പൈസ. പഴയൊരു വീട് പണിയെടുപ്പിച്ചതാട്ടോ നമ്മളെ കസിന് ഫൈസ് ഒക്കെ കുറങ്ങി നീച്ചാണ്. ഇതൊരു പഴയ വീട്. ഇവിടെ ഈ വീട് ഉണ്ടായിന് ഓൾറെഡി.
പണ്ടത്തെ വീടാ, അത് മോഡിഫൈ ചെയ്തെടുത്ത.
പണ്ടത്തെ ഒരു വീട് ഇത് മോഡിഫൈ ചെയ്തെടുത്താട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പ്. ഇവിടെയൊക്കെ നല്ല രാത്രി ഇവിടെയൊക്കെ ഈ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ, അപ്പോൾ മനസ്സിലാവും. ഈ ലൈറ്റ് കിട്ടുകൊണ്ട് ഇവിടെ ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആഡ് ചെയ്യാം. ഇവിടെ ഇതിൻ്റെ പൂളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് നാച്ചുറൽ മലമ്പെന്ന് വെള്ളം വരുന്നല്ലേ? ആ പൂൾക്ക് നാച്ചുറൽ മലമ്പെന്ന് വെള്ളം വരുന്നാട്ട്. ഇതെങ്ങനെ ഫിൽട്ടർ ചെയ്ത് പോകേണ്ടത് ഉണ്ടല്ലേ? നാച്ചുറലായിട്ട് മലമ്പെന്ന് വെള്ളം വരാട്ടത്. ഓ ഇവിടെ ആ ഇന്നലെ ബർത്ത്ഡേ പരിപാടിയൊക്കെ ഇവിടെ നടന്നിക്കണല്ലേ? ബർത്ത്ഡേ പരിപാടിയൊക്കെ ഇവിടെ നടന്നിക്കണേ. അതേമാതിരി ഇത് ഭയങ്കര ഒരു അടിപൊളിയായിട്ട്, അടിപൊളി നല്ല ഭയങ്കരമായിട്ടൊന്ന് പേടിയായി ഇന്നലെ കണ്ടോ. ഇത് നമ്മൾ നടക്കുമ്പോൾ തീരെ ഒരു ബലമില്ല, താഴത്ത് കുണ്ടാണേ കണ്ടോ. ഷബു ഇന്നലെ ഇതുമ്പോൾ നടക്കണ ഒരു വീഡിയോ ഞാൻ അവിടെ ആഡ് ചെയ്യാം കേട്ടോ.
പോടാ.
എത്തല്ലേ ഷബു?
ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഏ ഇല്ലല്ലേ? കണ്ടോ ഫുള്ളി നെറ്റ്. രാത്രി ഷബുവിന് പേടിയായി കണ്ടോ. ഇവിടെ നമ്മളെ മുള കണ്ടോ, ഇവിടെ കുണ്ടാണ്. എത്ര ആയുണ്ട് ഇവിടെ അടിക്ക്. ഇത്ര ആയ നല്ല അത്യാവശ്യം അവിടെ എന്തോ ഒരു വെള്ളം വെള്ളം കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ആയുണ്ട്. തീരെ ഒരു ഇതിൻ്റെ ഇതുമേ നിർത്തിക്കണേ, ഒരു ബാലൻസ് ഇല്ലാത്ത മാതിരി കണ്ടോ, പേടിയാവും. പിന്നെ ഇവിടെ ഒരു ഇതൊരു ഫാമാണ് കേട്ടോ. കണ്ടോ കുതിരകളുണ്ട്. കുതിരയൊക്കെ എനിക്ക് തോന്നിയത്, പക്ഷെ അത്ഭുതമായി തോന്നിയത് ഇതാണ് ഒട്ടകം. ഒട്ടക ഫാമാണ്. ഒട്ടകം ഒട്ടകം അവർ പശുക്കൾ എന്താവോ പഠിച്ച അവിടെ ഒരു ഭാഗത്തുനിന്ന് ഞാനൊന്നും കാണില്ല, വെറുതെ ഒന്ന് വന്ന് നോക്കി പോയതാണ് ഇവിടെ, വേറെ ഒന്നുമല്ല. എൻ്റെ കുട്ടി നീച്ച് വന്നിക്കണ്. ഇത് കാണാൻ ഇറങ്ങിയതാ.
എന്താ എന്നെ ഉറക്കം? ഉറങ്ങിയിട്ടില്ലല്ലോ? ഞാനും ഉറങ്ങിയിട്ടില്ല. പേടിക്കണ്ട, മെല്ലെ മെല്ലെ പറന്നു വാ. ഓൾറെഡി അജി ഇന്നലെ രാത്രി ഇട്ട ഇതിൽ നടക്കുന്ന വീഡിയോ ഞാൻ ആഡ് ചെയ്തു. അവിടെ നെറ്റൊക്കെ പൊട്ടിക്കട്ടോ ജി. വലിയ സേഫ് ഒന്നും അല്ല. കണ്ടത് നെറ്റ് പൊട്ടിക്കണ്ട ജി.
കുലുക്കല്ലേ,
ഇല്ലല്ലോ കുലുക്കൂല വാ. നെറ്റൊക്കെ പൊട്ടിക്കണ്. ആ മന്ദം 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 മന്ദം.
മതിയില്ലേ മതിയില്ലേ?
ഇവിടെ അവിടെ ചാരുന്നടി, കുഴപ്പമില്ല.
വേണ്ട വേണ്ട.
നെയ് എത്താ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ? നമ്മളിന്നലെ പെട്ടെന്ന് പോന്നല്ലേ? ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് ഓടി പോന്നാട്ടങ്ങോട്ട്. പക്ഷേ ഒരിക്കലും നമ്മൾ ഫാമിലിക്ക് ഇത് റെഫർ ചെയ്യില്ല കേട്ടോ. അല്ലേ ശുഭോ? ഫാമിലിക്ക് നല്ല ബാച്ചിലേഴ്സിന് ചെറുക്കന്മാർക്ക് വന്ന് കുതിരളിച്ചിട്ട് പോവാം, അത്രേ ഉള്ളൂ. അത്ര തന്നെ ഉള്ളൂ ഇത്. കാരണം ഇന്നലെ നല്ല പൊടിയും കാര്യങ്ങളുടെ റൂമിൽ പ്രോപ്പർ ശരിക്കും ഉറക്കാൻ പറ്റിയില്ല. ഇനി ഇന്ന് ഇവിടെ നിന്ന് ചെന്നാലാണ് അതിൻ്റെ അലർജിൻ്റെ ഇതൊക്കെ അറിയുള്ളൂ. ഏഹ് പിന്നെ ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നു രാത്രി, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ഇനി ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പം ഷെബു ഒട്ടകം നേർക്കുനേർ കാണാൻ പോവുകയാണ് മക്കളെ. ഷെബു ഒട്ടകം, ഷെബുവിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒട്ടകം. ഷെബു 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 ഹായ്.
ഹായ്.
അടി വാടി വാ, അടുത്തേക്ക് അടുത്ത് നിന്ന് ഫോട്ടോ എടുത്തരടി വാ.
അടുത്തില്ല. ആ ഇന്നത്തെ ഏ
ഞാൻ ആലോചിച്ച് നിൽക്കാം വാ. ഞാൻ ഉണ്ടാകുമ്പോൾ ഇതിനെ പേടിക്കണടി. ഞാനല്ലേ ധൈര്യം തന്ന് കൊല്ലം, ഞാനല്ലേ ഇതേമാതിരി ധൈര്യം തന്ന് കൊല്ലണ ആരെങ്കിലും ഉണ്ടോ?
അല്ല മതി, ഞാൻ എത്ര നേരം നിക്കുള്ളൂ?
ഇജ്ജ് ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒട്ടകത്തിനെ തൊടാൻ അങ്ങനെ ശ്രമിച്ചു നോക്കാം. അതിന് മൂക്കാരട്ടുണ്ട് ഇജ്ജ് കടിച്ചൂല. കണ്ടോ കണ്ടോ,
ഞാൻ പോണില്ല പറഞ്ഞില്ലേ.
അനക്ക് ഓടാൻ വെക്കുമോ? എൻ്റെ കാലിന് എത്രത്തോളം പവർ ഉണ്ട്? ആ കയറുണ്ടോ കൗത്തില്? അത് ഇത്ര നീളൂല, മനസ്സിലായോ? കുഴപ്പമുണ്ടോ?
ഇവനൊന്ന് കടിച്ചു തിന്നരോ എന്നൊക്കെ.
പേടിച്ചേ ഞാനെ പേടിപ്പിച്ചല്ലേ.
അല്ല,
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാന്ന് പറഞ്ഞ മാതിരി അവസ്ഥ കേട്ടോ ഇവിടെ ഉണ്ടോ? നമ്മളെ ഫഹദ്, നമ്മളെ സ്വന്തം സ്വന്തം മൊയല് ഫഹദ്, നമ്മളെ അന്തർപാടാട്ടത്.
ഏ
നമ്മളെ ഫസ്റ്റ് ചാലഞ്ചിൽ ഓർമ്മ ഉണ്ടല്ലേ?
അല്ല, വ്ലോഗ് ഉണ്ടെന്ന് ഏ വ്ലോഗിലാണ് ഞാന്.
ആ നമ്മളെ ചാലഞ്ച് ഓർമ്മയില്ല എനിക്ക്? നമ്മളെ ചലഞ്ച് ഓർമ്മല്ലേ?
ആ
നമ്മളെ ഐസ് ബ്ലൈൻഡ് ചാലഞ്ച് അല്ലേ? ഏതൊരു ചലഞ്ച് ഷെബു? ഷെബുട്ടിയെ ഷെബുവോ ഏതിനാ ചലഞ്ച്? ഐസ് അല്ല, കണ്ട് കണ്ട് ബ്ലൈൻഡ്.
ബ്ലൈൻഡ് ബ്ലൈൻഡ്
നമ്മളെ ചാനലിലെ ബ്ലൈൻഡ് ചാലഞ്ചിന്റെ മെയിൻ താരാട്ടാ നിക്കണേ. ഫസ്റ്റ് നമ്മള് ചാനലൊക്കെ തുടങ്ങിയ സമയം
ക്യാമറ കാണിച്ചു വാ, വിളിക്കോ, വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഇവന്റെ അനിയന്. ഇനി പോവാട്ടോ, ഈ ഓഫ് റോഡൊക്കെ ഇറങ്ങിയിട്ട് വേണം പോവാന്.
എന്തൂട്ടാന്നോ? എന്താന്ന് ചോദിച്ചടാ. മലപ്പുറത്താരും ഇങ്ങനെ വർത്താനം പറയും.
എന്താ പറയണോ?
എന്തൂട്ടാന്ന്?
ആകണ പോയിക്കോ പോയിക്കോ, വരാം. നമ്മളെ വണ്ടി ഇന്നലെ രാത്രി റോഡ് സൈഡിൽ നിർത്തിയിട്ടാണ് പോയത്. അങ്ങനെ വലിയ വാഹന തിരക്കൊന്നുമില്ല. പക്ഷെ രാത്രി രണ്ടു മണിക്ക് ഇവിടെ നിർത്തി നമ്മൾ പോയത്. നമുക്ക് റിസോർട്ടിൽ പോകേണ്ട റോഡ് ഇതാണ്. പിന്നെ നമ്മളെ വണ്ടി പോകൂല. മൊത്തം ഒരു വിജനമായ ഏരിയ,
അതോ അതിൻ്റെ അവിടെ നിന്നപ്പോ
മുള്ളുകൾ, കല്ലുകൾ. കയറിക്കോ, ഓക്കെ അല്ലേ? ഇജ്ജ് പോയില്ലല്ലോ?
അല്ല ടാറ്റ.
ടാറ്റ, അപ്പൊ ബൈ, ഞങ്ങൾ പോയിട്ടോ. എന്താല്ലേ കോട ഇറങ്ങിക്കണേ അല്ലേ?
രസണ്ട്. വാഴത്തോട്ടം, കോടം,
വാഴത്തോട്ടവും കോടി മൊത്തത്തിൽ പൊളിയാ.
ഉം. പഴംപൊരി ബീഫ് കഴിച്ചൊരു ഫീല്.
സൊണ്ട് നീച്ച നീച്ച നീച്ച. ശിവ നമ്മളെടുക്ക പോയിനടി?
നമ്മളൊരു സ്ഥലം വരെ കക്കാടംപൊയിൽ
എവിടെ? ഏത് സ്ഥലം? കക്കാടംപൊയില്. കക്കാടംപൊയിലൊക്കെ പോയി. ഇപ്പൊ അങ്ങനെ സമയം ഒരു പത്ത് മണി. ഇപ്പൊ ഞങ്ങൾ എത്തി നിൽക്കുന്നത് നമ്മളെ പെരിന്തൽമണ്ണ ടൗണിലാണ് കേട്ടോ. ഇതിലെ പെരിന്തൽമണ്ണ ടൗണിൽ നമ്മള് അതായത് പെങ്ങളെടുക്കാൻ വേണ്ടി വന്നിക്കാൻ കേട്ടോ.
ഭാവന എടുക്കാൻ
ഇനി ഓളെയും കൊണ്ട് വേണം വീട്ടിക്ക് പോവാന്, കാരണം ഇന്ന് വീക്കെൻഡ് അല്ലേ. അപ്പൊ ഓളെയും കൊണ്ട് പോകണം. നമ്മളെ പെരിന്തൽമണ്ണ ടൗൺ ആണ് കേട്ടത് ഈ കാണുന്നത്. ഇതാണ് നമ്മളെ ബിസ്മി, ഓപ്പോസിറ്റ് ആക്കണ നമ്മളെ ബിസ്മി. നമ്മളെ കുട്ടിഷബുവിന് കുട്ടിക്ക് ഡ്രസ്സ് എടുത്ത കട. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ നേരെ ഒക്കെ ഉറങ്ങട്ടോ.
വീട്
അതും അങ്ങനെ ബാക്കിൽ കടന്ന് ഉറങ്ങണുണ്ട്. ഞങ്ങൾ ഇനി നേരെ ഇവിടെ എടുത്ത് നേരെ വീട്ടിക്ക് പോകും കേട്ടോ.
അസിമ ഇമ്മമാന്റെ അടുത്തുണ്ട്.
കാന്താരിയെ പോവണ്ടേ? പോവാ പോവല്ലേ? ഒന്നും വേണ്ടമ്മ. അവ കുട്ടിയെ, ഇത് എന്റെ കിളിയാളാ? അവ കുട്ടിയെ എന്റെ കിളിയാളാണാ? എന്റെ കുശുന്തരി പണിന്റെ കിളിയാളാ അതൊക്കെ? സംഭവം നല്ല വീട്ടിന്റെ മുറ്റത്ത് രാവിലെ ഇതിങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വൈബല്ലേ? മുറ്റങ്ങളായ സൗണ്ടും കാര്യങ്ങളൊക്കെ
അതില് പാമ്പിനെ അതില്
നല്ല സുഖമാണ്. പാമ്പോ? പാമ്പാൾ കയറും, കിളിയാൾ കൂട്ട് കിളിക്കൂട്ടിൽ പാമ്പ് കയറും.
പാമ്പിന് ഇതിന്റെ പപ്പൻ ഫ്രണ്ട് കൊല്ലി കൊല്ലി.
ഉം ഇതല്ലേ. ആ കുറേ തരം ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എനിക്കിങ്ങനെ ഭയങ്കര പൂതിയുണ്ട് കേട്ടോ. പക്ഷെ നോക്കി നടത്താൻ നല്ല മല്ല ഇങ്ങനത്തെ കിളികളുണ്ടെങ്കിൽ.
Clap, clap, clap.
ആ
Clap, clap, clap.
എന്താണ്? ആ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പാണ് ക്ലാപ്പ്.
Clap, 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 clap.
അല്ല ഷെബു, ഇവളെ കൊണ്ടാക്കിയ പോണ വ്ളോഗ് തന്നെ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അപ്പൊ ഇനി ഇവളെ കൊണ്ടുവരണ വ്ളോഗ്. ശുണ്ടാപ്പി ശുണ്ടാപ്പി. പെരിന്തൽമണ്ണ മാർക്കറ്റിൽ ഇറങ്ങിയതാട്ടോ. നമുക്ക് മീനും വാങ്ങണം, ഫ്രൂട്ട്സും വാങ്ങണം. ഉം. ഇത് നമ്മളെ ഷെബുവിന്റെ അപ്പാക്ക് ഇഷ്ടമുള്ളൊരു സാധനമാട്ടത് ചക്കപ്പായം.
ഫേവറേറ്റാ ഫേവറേറ്റാ.
ഷെബുവിന്റെ അപ്പാന്റെ ഫേവറേറ്റാ. നമ്മൾ മീനവിടെ വെട്ടാൻ വേണ്ടി കൊടുത്തിക്കണേ. നമ്മളിപ്പോ ഈ മീനാണ് നമ്മൾ എടുക്കാൻ നിൽക്കണത്. ഈ മീൻ ഇതിന്റെ പേരൊന്നും ഇച്ചറിയില്ല കേട്ടോ. ഇത് വെട്ടാൻ പറയണേ നമ്മള്. ഇമ്മീറ്റും കല്യാണത്തിന് പോവും, ഉമ്മാക്കൊരു കല്യാണമുണ്ട്. അപ്പൊ അമ്മക്ക് നല്ല മീനും ചോറും അല്ലേ ഷെബു? എന്നാ ഷെബുവിന്റെ നല്ല മീനും ചോറും ഉമ്മീറ്റും കല്യാണത്തിന് പോവും ചെയ്യും.
ചുമച്ച ചുമച്ചടിയ ചുമച്ചടിയ
ഒരു പ്രശ്നമല്ല.
ചിരിച്ചോ?
ചുമച്ചാൽ അടിയാണ്. ആ, ഇന്ന് ചുമച്ചാൽ ആന്നെ.
ഏ? ഇന്നലെ എവിടേക്ക് പോയതോമോ? ഏ?
ഓനേ ഇന്നലെ എങ്ങോട്ട് പോയതാ?
ആ.
ഇന്നലെ എങ്ങോട്ട് പോയതാ? ഇന്നലെ എവിടെയായിരുന്നു ഇങ്ങോട്ട്?
ഏ?
ഉമ്മ പുറത്താക്കി അവനെ, പുറത്താക്കി പുറത്താക്കി.
ദുബായിക്ക്.
ദുബായിക്ക് പോയതേനി. അല്ല, ഇവനോട് ചോദിച്ചി, ഇവനോട് ചോദിച്ചി എവിടേക്ക് പോയതേനി ചോദിച്ചി.
വീട്ടിക്ക് പോവണ്ട, വീട്ടിക്ക് പോവണ്ട, പോവരുത്, നമുക്ക് പോവാണ്.
തരാം. ഓക്കെ, ഈ എങ്ങോട്ടാ പോയിന്? ഉമ്മ ചേട്ടി എങ്ങോട്ടാ പോയിന്?
ഓനെ നിക്കാൻ നടത്തണ്ടായിന് വെള്ളി വെള്ളിയൊക്കെ ഇട്ടിട്ട്.
ഏ, പാല് കൊടുക്കണ്ട പരിപാടി.
ഉറക്കം വന്ന്.
ചായല്ലേ?